ഹായ് ഡിയേഴ്സ്, ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ മോഡൽ. ഇതൊരു ഫുൾ ഫ്രോക്കാണ്. ഫസ്റ്റ് കളർ വന്നിട്ട് വൈറ്റ് ആണ്. വൈറ്റിൽ പ്രിൻ്റ് ആണ് കേട്ടോ വരുന്നത്. നെക്കിൽ ടൈ ചെയ്യാനുള്ള ഒരു സംവിധാനമുണ്ട്. അതേപോലെ തന്നെ വേസ്റ്റിലും സെയിം ടൈ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇത് വന്നിട്ട് ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിൽ പ്രിൻ്റ് ആണ് കേട്ടോ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. അടിയിൽ ഫ്രില്ലുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് മെറൂൺ ആണ് കേട്ടോ. ഇത് മെറൂണിൽ പ്രിൻ്റാണ്. ഇത് ഫോട്ടോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. സെയിം പാറ്റേണിൽ തന്നെയാണ് മെറൂണും വന്നിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു നേവി ബ്ലൂവിൽ പ്രിൻ്റ് ആയിരിക്കുമേ. നേവി നേവി ബ്ലൂവിൽ പ്രിൻ്റാണ് ഇത് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ ആണ്. ഇത് ഫ്രീ സൈസ് ആയതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതുകൊണ്ട് പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമ്പർ സ്ക്രീനിൽ കൊടുക്കാവേ. അപ്പോൾ ഓക്കെ, ബൈ.